സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നേതൃത്വം നൽകുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര കിക്ക് ഡ്രഗ്സിന് ഇടുക്കി ജില്ലയിൽ ആവേശോജ്വലമായ സ്വീകരണം. കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളുടെയും സഹകരണത്തോടെ ഒരു ദിവസം നീണ്ടുനിന്ന പരിപാടികളാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിച്ചത്.
രാമക്കൽമേട്ടിൽ നിന്നാണ് ഇടുക്കി ജില്ലയിലെ പരിപാടിക്ക് തുടക്കമായത്. രാമക്കൽമേട്ടിൽ നിന്ന് ആരംഭിച്ച മാരത്തോണിൽ ഇരുന്നൂറ്റി അൻപതിലേറെ കായിക താരങ്ങൾ പങ്കെടുത്തു. നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിൽ നിന്നും കിഴക്കേ കവലയിലേക്ക് വാക്കത്തോണും സംഘടിപ്പിച്ചു. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ നടന്ന പൊതുസമ്മേളനം M M Mani M L A ഉദ്ഘാടനം ചെയ്തു. കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ കളിക്കളം വീണ്ടെടുക്കലിന്റെ ഭാഗമായി നിർമ്മാണം നടക്കുന്ന നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയം, എഴുകുംവയൽ സഹകരണ ബാങ്ക് നിർമ്മിച്ച മിനി കളിക്കളം, Calvary Mount High School, Idukki I D I ground എന്നിവിടങ്ങളിലും മന്ത്രി ലഹരി വിരുദ്ധ സന്ദേശവുമായി എത്തി. സമാപന പരിപാടി തൊടുപുഴയിലാണ് നടന്നത്. ലഹരിക്കെതിരെയുള്ള പോരാട്ടം വിജയം കാണുക തന്നെ ചെയ്യുമെന്ന് മന്ത്രി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ലഹരിക്കെതിരായിട്ടുള്ള പ്രചരണം സർക്കാർ ശക്തമാക്കിയിരിക്കുകയാണ്. രാസലഹരിക്കെതിരായി ലഹരി വിരുദ്ധ സന്ദേശയാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചതാണ്. കഴിഞ്ഞ അഞ്ചാം തീയതി ആരംഭിച്ച യാത്ര ആയിരക്കണക്കിന് ആളുകളാണ് ഇതിൽ പങ്കുചേർന്നത്. നിരവധി ഗ്രാമങ്ങൾ നമ്മൾ സന്ദർശിച്ചു. വലിയ രീതിയിലുള്ള പ്രതികരണമാണ് എല്ലാ വിഭാഗം ആളുകളിൽ നിന്ന് കിട്ടിയത്. നമ്മുടെ ഈ പോരാട്ടം വിജയം കാണുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
തൊടുപുഴ മങ്ങാട്ടുകവലയിൽ നിന്ന് ആരംഭിച്ച walkathon advocate A Raja M L A flag off ചെയ്തു. ബാൻഡ് സെറ്റുകളുടെ അകമ്പടിയോടുകൂടി നീങ്ങിയ കായിക മന്ത്രി അബ്ദുറഹ്മാനോടൊപ്പം ജനപ്രതിനിധികളും കായിക താരങ്ങളും N C C, S P C കേഡറ്റുകളും scout and guides അംഗങ്ങളും വിദ്യാർത്ഥികളും പങ്കാളികളായി. Roller skating, Kalaripayattu, karate, judo, wushu തുടങ്ങിയ കായിക ഇനങ്ങളുടെ പ്രദർശനവും നടന്നു. സമാപന സമ്മേളന വേദിയിൽ ലഹരി വിരുദ്ധ സന്ദേശം വിളിച്ചോതുന്ന കലാപരിപാടികൾ നടന്നു. സമാപന പൊതുസമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ പ്രമുഖരായ കായിക താരങ്ങളെ ചടങ്ങുകളിൽ ആദരിച്ചു. Kairali News, Idukki.